ഇതിപ്പോ ആകെ മുഷിഞ്ഞല്ലോ ജാനിയെ, വണ്ടി വിളിച്ചു വന്നാൽ മതിയായിരുന്നു അല്ലേ? സിറ്റിയിൽ ബസ് ഇറങ്ങിയതും ഉലഞ്ഞു പോയ ജാനിയുടെ ചുരിദാർ ഷോൾ നേരെ ഇടുമ്പോഴാണ് അച്ചുവിന്റെ വല്ലായ്മയോടുള്ള ചോദ്യം. ഒന്നും മിണ്ടാതിരിക്കാ അച്ചുവേട്ടാ, ഞാൻ പിന്നെ ബസ്സിലൊന്നും കയറാത്തതുപോലെ ഉണ്ടല്ലോ. തന്നെ ഷോളൊക്കെ ആണെന്ന് കണ്ടതും ഒരു ചിരിയോടെ ജാനി പറഞ്ഞതിന് മറുപടി കൊടുക്കാതെ അവളുടെ കൈ പിടിച്ച് റോഡ് മുറിച്ച് കടന്നവൻ ചുറ്റുപാട് നോക്കി നിറഞ്ഞ ചിരിയോടെയാണ് അവൾ അവന്റെ ഒപ്പം നടക്കുന്നത്. സർട്ടിഫിക്കറ്റ് എല്ലാം എടുത്തിരുന്നല്ലോ അല്ല ജാനിയെ, ഇനിയിപ്പോ അവിടെ പോയി വെപ്രാളപ്പെടരുത്. ഇല്ല അച്ചുവേട്ടാ, ഞാനെല്ലാം എടുത്തിട്ടുണ്ട്. തന്റെ തോളിൽ കിടക്കുന്ന ബാഗ് ഒതുക്കി പിടിച്ചുകൊണ്ട് അവൾ പറയുമ്പോൾ അവനും ഒന്ന് മൂളി. അഡ്മിഷൻ എല്ലാം എടുത്തിട്ട് നമുക്ക് മാമയെ കയറി കാണാം കേട്ടോ, പാവത്തിനൊത്തിരി സന്തോഷമാകും. അച്ചു പറഞ്ഞ കേൾക്കെ ദേവകി ഓർത്തുകൊണ്ട് അവർ നേർമിലൊന്ന് ചിരിച്ചു. പേടിയൊന്നും വേണ്ട കേട്ടോ ജാനിയെ, ഞാനിവിടെ ഉണ്ടാകും. ജാനിക്ക് അകത്തേക്ക് കയറാൻ സമയമായതും അവളുടെ കയ്യിലൊന്ന് അമർത്തി പിടിച്ചുകൊണ്ട് അച്ചു പറഞ്ഞതിന് അവൾ ടെൻഷനോടെ ഒന്ന് ചിരിച്ചു. പിന്നെ ഒന്ന് തലകുലുക്കി അകത്തേക്ക് പോയി. അവൾ പോന്ന് നോക്കി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ഭഗവതിക്കൊരു സ്വർണ്ണപ്പൊട്ട് തന്നെ നേർന്നവൻ. എല്ലാം മംഗളമായിട്ട് നടക്കാനുള്ള അവന്റെ കാണിക്ക. പത്ത് മുപ്പത് മിനിറ്റ് കഴിഞ്ഞ ശേഷമാണ് ജാനി പുറത്തേക്ക് പിന്നെ വന്നത്. വന്നതും അവളുടെ കണ്ണുകൾ തെരഞ്ഞത് അച്ചുവിനെയായിരുന്നു. അത് കണ്ടതും ചുമരിൽ ചാരുന്ന അച്ചു വേഗത്തിൽ അവളുടെ അടുത്തേക്ക് നടന്നു. എല്ലാം ശരിയായി ജാനി. ആയി അച്ചുവേട്ടാ, ഇനിയിപ്പോ ക്ലാസ് തുടങ്ങുമ്പോൾ വന്നാൽ മതി. ജാനി ആവേശത്തോടെ പറയുമ്പോൾ അവന് സന്തോഷം തോന്നി. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവിടെ നിന്നും ആളുകൾക്കിടയിലൂടെ പുറത്തേക്ക് പോകുമ്പോൾ ജാനി ഓർത്ത് അവനും വല്ലാത്തൊരു അഭിമാനം തോന്നി. വാ, നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാം. അവളുമായി റോഡ് ക്രോസ് ചെയ്ത് അത്യാവശ്യം വലിയ ഹോട്ടലിൽ കയറി അവൻ പറഞ്ഞതും ജാനിയും സമ്മതിച്ചു. ഇനിയിപ്പോ രാവിലെ ഇങ്ങോട്ട് വരുന്നത് കൊണ്ട് തന്നെ കവലയിലെ ചായക്കടയിൽ നിന്നും രണ്ട് കുഞ്ഞു ദോശയാണ് അവൾ കഴിച്ചത്. അതാണെങ്കിൽ ഇങ്ങോട്ടുള്ള ബസ്സിൽ ഞെരുങ്ങിയൊക്കെ വന്നപ്പോൾ ദഹിച്ചു പോയി. പൈസ ഒരുപാടാകുമെന്ന് തോന്നുന്നു. ശരീരത്തിൽ അടിച്ചു കയറുന്ന തണുപ്പിൽ കൈകൾ കൂട്ടി തിരുമ്മിക്കൊണ്ട് ജാനി പറഞ്ഞതിന് സംശയം ഏതും തോന്നിയില്ല അച്ചുവിന്. എന്നാലും അവളുമായി ഉള്ളിലേക്ക് തന്നെ ഇരുന്നവൻ. ഉച്ചയോടടുപ്പിച്ചായതുകൊണ്ട് തന്നെ രണ്ടാൾക്കും ബിരിയാണി പറഞ്ഞിരുന്നു അവൻ. ഇതിപ്പോ എന്താ ടേസ്റ്റ് അല്ലേ അച്ചുവേട്ടാ? ഒരു വാ ബിരിയാണി എടുത്ത് കഴിച്ചതും അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു പോയി. ഇനിയിപ്പോ കഴിക്കാൻ തോന്നിയാൽ ജാനിക്ക് ഹോസ്പിറ്റലിൽ ഇങ്ങോട്ട് വന്നാൽ മതിയല്ലോ. പിന്നെ പിന്നെ അതിന് ഞാൻ ബിരിയാണി കഴിക്കാനല്ല പഠിക്കാൻ ഇങ്ങോട്ട് വരുന്നത്. എനിക്ക് കൊതി തോന്നുമ്പോ അച്ചുവേട്ടൻ കൂടെ വന്ന് വാങ്ങി തന്നാ മതി, അല്ലാതെ ഞാൻ കഴിക്കില്ല. മുഖം വീർപ്പിച്ചുകൊണ്ട് ജാനി പറയുന്ന കാണെ അവളുടെ വല്ലാത്തൊരു സ്നേഹം തോന്നിപ്പോയി അവനും. ഓരോന്നും പറഞ്ഞിരുന്ന ആസ്വദിച്ചു തന്നെയാണ് അവർ ഭക്ഷണം കഴിച്ചെഴുന്നേറ്റത്. ബില്ല് കൊടുത്ത് പുറത്തിറങ്ങുമ്പോൾ നേരത്തെ കണ്ടുവച്ചതുപോലെ അവളുണ്ട് അരികിലെ മൊബൈൽ ഷോപ്പിലാണ് അവൻ പോയത്. ഇവിടെ എന്താ ചേട്ടാ? ജാനിയുടെ അതിശയത്തോടെ അവനെ നോക്കി. ഇനിയിപ്പം നിനക്ക് ഫോണിന്റെ ഒക്കെ ആവശ്യം വരുമെന്ന് കടലിലെ മത്തായി ചേട്ടൻ പറഞ്ഞത് അതിനാണത്ര ഇനിയിപ്പോ പഠിപ്പിക്കുന്ന നോട്ടൊക്കെ തരുന്നതെന്ന്. നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ നോട്ട് ബുക്കിലല്ലായിരുന്നോ ജാനി? അച്ചു പറഞ്ഞ കേട്ടതും അവിടെ നിന്ന് സെയിൽസ്മാൻ ചിരിയോടെ അവനെ നോക്കുന്നുണ്ട്. അങ്ങനൊന്നുമില്ല ചേട്ടാ, പിന്നെ ഗ്രൂപ്പിലൊക്കെ നോട്ടിട്ട് തരും, ചെറുതായി ആവശ്യമുള്ളത് തന്നെയാ. അവന്റെ കയ്യിൽ പിടിച്ച് ജാനി മറ്റാരെയും ശ്രദ്ധിക്കാതെ പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ എന്ന പോലെ അവൻ തലയാട്ടി. ഡോക്ടർ പഠിക്കാൻ നല്ലൊരു ഫോൺ വേണം.
അച്ചു ഗൗരവത്തിൽ പറയുമ്പോൾ ജാനി ചിരിയോടെ അവർ എടുത്തു വെക്കുന്ന ഫോണൊക്കെ നോക്കിക്കൊണ്ടിരുന്നു. അത്യാവശ്യം നല്ലതെന്ന് തോന്നിയ സാംസങ് ഫോണാണ് അവളെടുത്തത്. വീട്ടിലാർക്കും ക്യാമറ ഫോണൊന്നുമില്ല. പണിക്ക് പോകുന്നതുകൊണ്ട് അച്ചുവിന് ഒരു ഫോണുണ്ട്. പിന്നെ വീട്ടിൽ ഒരെണ്ണം. അത് പിന്നെ വാങ്ങിയിട്ട് അങ്ങനെ അധികമൊന്നും ആയില്ല. ഇനിയിപ്പോ ഫോണൊക്കെ ആവശ്യമാണല്ലോ. അവൾക്കുള്ള സിം കൂടെ എടുത്താണ് അവർ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയത്. കൂടാതെ ജാനിക്ക് കോളേജിൽ കൊണ്ടുപോകാനുള്ള അത്യാവശ്യം സാധനങ്ങൾ വാങ്ങി. ആദ്യം നമുക്കൊരു ഫോട്ടോ എടുക്കാം അച്ചുവേട്ടാ. എങ്ങനെയാ സെൽഫി എടുക്കുന്നത്? ക്ലാസ്സിൽ പഠിച്ചവരൊക്കെ ഉപയോഗിച്ച് കണ്ടിട്ടുണ്ട്. അച്ചുവിന്റെ കൈ പിടിച്ച് നിർത്തി ഫ്രണ്ട് ക്യാമറ ഓൺ ആക്കിക്കൊണ്ട് ജാനി പറഞ്ഞതും ചെറിയൊരു ചമ്മലോടെ അതിലേക്ക് നോക്കി അവൻ. അത്രമേൽ ചേർന്ന് നിൽക്കുന്ന താനും ജാനിയും ഞങ്ങൾ തമ്മിൽ ഇത്ര ചേർച്ചയുണ്ടോ എന്ന് പോലും ഒരു നിമിഷം അവൻ അതിശയിച്ചു പോയിരുന്നു. അത്രയും മനോഹരമായിരുന്നു ജാനി എടുത്ത അവരുടെ ഫോട്ടോ. എപ്പോഴും ഇതിൽ നോക്കിയിരിക്കല്ലേ ജാനി, പഠിക്കാനുള്ളത് മാത്രം നോക്കിയാൽ മതി. അച്ചു ശാസനയോടെ പറയുമ്പോൾ കണ്ണുകൾ ചിമ്മി കാണിച്ചുകൊണ്ട് തന്റെ സമ്മതം അറിയിച്ചിരുന്നു അവൾ. വാങ്ങിയ സാധനങ്ങളൊക്കെ കൊണ്ടാണ് അച്ചുവും ജാനിയും ദേവകി കാണാൻ പോയത്. അത് പുറത്ത് സുദർശന്റെ കയ്യിൽ ഏൽപ്പിച്ചുകൊണ്ട് അവർ അകത്തേക്ക് കയറി. ഇന്ദിരയുണ്ടായിരുന്നു ദേവകിയുടെ അടുത്ത്. ദേവകിക്ക് സംസാരിക്കാൻ വയ്യെങ്കിലും ഓരോന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട് ഇന്ദിര. പോയ കാര്യം എന്തായി മക്കളെ? അച്ചുവിനെയും ജാനിയെയും നോക്കിക്കൊണ്ട് ഇന്ദിര ചോദിക്കുമ്പോൾ ഓരോന്നായി പറഞ്ഞു കേൾപ്പിച്ച ജാനി അവളുടെ മുഖത്തെ സന്തോഷം കാണി ദേവകി തന്റെ അരികിൽ നിൽക്കുന്ന അച്ചുവിന്റെ കയ്യിൽ നിന്ന് അമർത്തി പിടിച്ചു. എന്നാ പിന്നെ നിങ്ങൾക്ക് വാങ്ങിയ സാധനങ്ങളൊക്കെ കൊണ്ട് വീട്ടിലേക്ക് പോയാൽ പോരായിരുന്നോ? അമ്മയെ കണ്ടത് എങ്ങനാ മാമി? ജാനി ചോദിക്കുമ്പോൾ ദേവകി പതിയെന്ന് പുഞ്ചിരിച്ചു. മോളെ പൊയ്ക്കോ, മാമയുണ്ടല്ലോ ഇവിടെ. ദേവകിയെ പതിയെ പറയുമ്പോൾ അത് വേണമെന്നതുപോലെ നോക്കി ജാനി. പക്ഷെ ഇന്ദിര കൂടെ പറഞ്ഞും അവൾക്ക് ദേവകിയുടെ അരികിൽ നിന്ന് പോകാൻ മനസ്സില്ലെങ്കിലും വീട്ടിലേക്ക് തിരിച്ചു. ബസ്സിൽ അച്ചുവിന്റെ തോളോട് ചേർന്നിരിക്കുമ്പോൾ പുതുതായി കിട്ടിയ ഫോണിൽ നോക്കി ഓരോന്നും ആവേശത്തോടെ പഠിക്കുമായിരുന്നു അവൾ. വീട് മുഴുവനും വൃത്തിയാകുന്ന തിരക്കിലായിരുന്നു അച്ചുവും ജാനി. ഇന്നാണ് ദേവകിയെ ഹോസ്പിറ്റലിൽ നിന്നും കൊണ്ടുവരുന്നത്. ഇന്നലെ വീടും പരിസരവുമെല്ലാം വൃത്തിയാക്കിയെങ്കിലും ഇന്നൊന്നൂടെ പൊടിയൊക്കെ തുടച്ചെടുക്കുവാണ്. ദേവകിക്ക് വയ്യാണ്ടായത് കൊണ്ട് തന്നെ അവർ കിടക്കുന്ന റൂമിൽ ഒരു ബാത്റൂം പണിഞ്ഞിരുന്നു. അതിന്റെ പൊടിയൊക്കെയായിരുന്നു വീട് മുഴുവനും. അതാണ് കഴുകി തുടച്ചിട്ടത്. അവർ വൈകുന്നേരമാകുമ്പോൾ വരുമായിരിക്കും അല്ലേ അച്ചുവേട്ടാ? ജാനി ചോദിക്കുമ്പോൾ അവനെ മൂളിക്കൊണ്ട് തന്നെ പണി തുടർന്നു. അച്ചുവേട്ടാ, എന്നെ ഒന്ന് എടുത്തു പൊക്കിക്കേ, മുകളിലെന്തോ ഇരിക്കുന്നുണ്ട്. അതിപ്പോ എന്താ? അച്ചുവിനെ തിരിഞ്ഞു നോക്കി ഓടിട്ട കഴുക്കോലിൽ നേരെ ചൂണ്ടി കാണിച്ചുകൊണ്ട് ജാനി പറയുമ്പോൾ അച്ചുവും അവിടേക്ക് സംശയത്തോട് നോക്കി. എന്തോ ഒരു പൊതിയാണ്, എടുക്ക അച്ചുവേട്ടാ, ഞാൻ നോക്കട്ടെ. അവൻ നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് ജാനി വെപ്രാളം കൂട്ടിയത് എന്ത് വേണമെന്നറിയാതെ ഒരു നിമിഷം അവൻ നിന്നു പോയി. അവളുടെ സാമീപ്യം അടുത്തുള്ളപ്പോൾ പണ്ടത്തെ പോലെ വാത്സല്യമല്ല അവളോട് തോന്നുന്നത്, അത് പ്രണയമാണ്. അതുകൊണ്ട് തന്നെ അവളുടെ സ്പർശമെല്ലാം അത്രമേൽ ആഗ്രഹത്തോടെയാണ് ഏറ്റുവാങ്ങുന്നത് പോലും. അങ്ങനെയുള്ളപ്പോൾ ആലോചന നിന്നവൻ ഒന്നൊമ്മിനിറക്കിക്കൊണ്ട് ജാനി അവനെ നോക്കി കണ്ണോട്ടി. ഇതെന്ത് ഓർത്തു നിൽക്കുക ചേട്ടാ, വേഗം എടുക്ക്, അതെന്താണെന്ന് നോക്കിയിട്ട് വേണം ബാക്കി കൂടെ ഒതുക്കാൻ. ജാനി വീണ്ടും പറഞ്ഞു കേട്ടതും ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവളുടെ ഇടുപ്പിൽ മുറുക്കി പിടിച്ച് മുകളിലേക്ക് ഉയർത്തിയിരുന്നു അച്ചു. ജാനി വേഗം കൈയെത്തി ചുമരിലുണ്ടായിരുന്ന പൊതിയെടുത്ത് അവിടെ നോക്കി. അതിലിരിക്കുന്ന ബീഡികൾ കണ്ടതും അവളുടെ കണ്ണുകളൊന്ന് മിഴിഞ്ഞുപോയി.
സുദർശന് പണ്ടുണ്ടായിരുന്ന ഒരു ശീലമായിരുന്നു ഈ പുകവലി. ഇന്ദ്രിയെ പേടിച്ച് അതൊക്കെ നിർത്തിയതാണ് ആള്. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒളിപ്പിച്ചു വെച്ചത് കണ്ടപ്പോഴാണ് ഇപ്പോഴും ആരും കാണാതെ ആളിത് ഉപയോഗിക്കുന്നുണ്ട് എന്ന് അവൾക്ക് മനസ്സിലായത്. ഈ സമയമെല്ലാം ജാനിയെ അടുത്ത് നിന്ന അച്ചുവിന്റെ കണ്ണുകൾ എത്ര വേണ്ടെന്ന് വെച്ചിട്ടും മുകളിലേക്ക് തന്നെ പോയി. അവളെ ശ്വാസതാളം അനുസരിച്ച് ഉയർന്നു താഴ്ന്ന മാറിടത്തിൽ കണ്ണുകൾ ഉടക്കിയതും പുരുഷ സഹജമായ വികാരങ്ങൾ അവനെ വരിഞ്ഞു മുറുക്കിയതും അവളെ ശരീരം തന്റെ ശരീരത്തിലേക്ക് അമർന്നിരിക്കുന്നതുകൊണ്ട് തന്നെ അവന്റെ വികാര വിചാരങ്ങൾക്ക് മാറ്റം വന്നുകൊണ്ടിരുന്നു. അത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ വേഗം ജാനിയെ താഴേക്ക് ഇറക്കിയിരുന്നു അവൻ. നോക്കിയ അച്ചുവേട്ടാ, മാമന്റെ ഒരു പരിപാടിയാണ്. പക്ഷെ അവന്റെ ഭാവങ്ങളൊന്നും ശ്രദ്ധിക്കാതെ കയ്യിലിരുന്ന പൊതി അച്ചുവിന് നേരെ നീട്ടി പിടിക്കുമ്പോൾ അവൾ പറയേ ശ്വാസം നേരെ വിടാൻ ശ്രമിച്ചുകൊണ്ട് അവനും അതിലേക്കൊന്ന് നോക്കി. നീ ഇതെടുത്ത് കത്തിക്കണ്ട, കൂട്ടത്തിലേക്ക് ഇട്ടേക്ക് ജാനി. എന്നിട്ട് ഇവിടേക്ക് ഒതുക്കാൻ കൂടും. വിയർത്തുപോയ മുഖം മൂടിയിരുന്ന കയ്യിലെടുത്ത് തുമ്പ് ഉപയോഗിച്ച് അമർത്തി തുടച്ചിട്ട് അവൾ കരികിൽ നിന്നും അകന്നു നിന്നവൻ അവൻ പറഞ്ഞതനുസരിച്ചു കൊണ്ടുതന്നെ അച്ചുവിന്റെ ഒപ്പം ബാക്കി ജോലിയിലേക്ക് തിരിഞ്ഞവളും എല്ലാ ജോലികളും ഒതുക്കി വെച്ചുകൊണ്ട് ദേവകി വരാൻ കാത്തിരിക്കുകയാണ് ജാനിയും അച്ചുവും. കുറച്ചു മുൻപ് സുദർശനെ വിളിച്ചപ്പോൾ അവർ എത്താറായി എന്ന് പറഞ്ഞിരുന്നു. വീടിന് പുറകുവശം വഴി കയറി വന്ന കാർ വീണ്ടും എടുത്ത് ഒതുക്കിയിട്ടതും അവർ രണ്ടുപേരും അങ്ങോട്ടേക്ക് നടന്നു. തമ്പിയുടെ കാറിലാണ് അവർ വന്നത്. ഇപ്പൊ എന്താവശ്യത്തിനും ആളുടെ കാറാണ് വിളിക്കുന്നത്. ആദ്യമൊക്കെ അവർത് വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പൈസ വാങ്ങിയാണ് തമ്പി ഇപ്പോ അവർക്ക് വേണ്ടി ഓട്ടത്തിന് പോകുന്നത്. അമ്മേ, സുദർശനും ഇന്ദ്രയും ശ്രദ്ധയോടെ പിടിച്ചിറക്കി ദേവകിയുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് ജാനി നിറയാൻ തുടങ്ങിയ കണ്ണുകളോടെ വിളിച്ചതും അച്ചു വന്നുള്ള തോളിലൊന്ന് അമർത്തി പിടിച്ചു. അതുകൊണ്ട് തന്നെ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവളൊന്ന് ചിരിച്ചു. മോളെ, ജാനിയുടെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചുകൊണ്ടാണ് ദേവകി തന്റെ സ്നേഹം പ്രകടിപ്പിച്ചത്. സർജറി ചെയ്തതിന്റെ ക്ഷീണവും വേദനയും ഒക്കെ ഉണ്ടെങ്കിലും ഹോസ്പിറ്റലിൽ നിന്ന് തിരികെ വീടെത്തിയതിന്റെ ഒരു സമാധാനമുണ്ടായിരുന്നു അവളുടെ മുഖത്ത്. ബാക്കിയുള്ള സ്നേഹപ്രകടനമൊക്കെ വീടിനകത്ത് കയറിയിട്ട് മതി. ഇന്ദിര കാറിൽ നിന്നും ഓരോന്ന് ഇറക്കി വെച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അച്ചുവും കൂടെ വന്ന് ദേവകിയെ പിടിച്ചകത്തേക്ക് നടന്നു. ഞാൻ എന്നാ പോട്ടെ സുദർശൻ ചേട്ടാ. തന്നെ ഒന്ന് നോക്കുപോലും ചെയ്യാതെ അകത്തേക്ക് കയറിപ്പോയ ദേവകിയുടെ പ്രവൃത്തി വിഷമിപ്പിച്ചപ്പോൾ തമ്പി ഒരു വല്ലായ്മയുടെ അയാളോട് ചോദിച്ചു, ഇനിയിപ്പോ എന്തായാലും ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ചിട്ട് പോവാം. ഞാൻ ആദ്യം ഒന്ന് അകത്ത് കയറി ഇതൊക്കെ ഒന്ന് വയ്ക്കട്ടെ. അപ്പോഴേക്കും രണ്ടുപേരും അങ്ങോട്ട് കയറിയിരിക്കാൻ നോക്ക്. കാറിൽ നിന്നും മേടിച്ച സാധനങ്ങളൊക്കെ അകത്തേക്ക് കയറുമ്പോൾ തമ്പിയുടെ സംസാരം കേട്ട ഇന്ദ്ര തിരിഞ്ഞെന്ന് അയാളോട് പറഞ്ഞു. കൂടെ സുദർശനം നിർബന്ധിച്ചപ്പോൾ അയാൾ അനുസരണയുടെ വരാന്തയിൽ കയറിയിരുന്നു. വന്നുടനെ ദേവകിയെ റൂമിലേക്ക് കൊണ്ടു കിടത്തിയിരുന്നു ജാനിയും അച്ചുവും. ഇൻഫെക്ഷനൊന്നും വരാതെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ദേവകിയുടെ കാര്യത്തിൽ വല്ലാത്ത ശ്രദ്ധ വേണം. എന്തുണ്ടെങ്കിലും എന്നെ വിളിക്കാൻ മടിക്കണ്ട. ദേവകിയോട് കിടക്കാൻ പറഞ്ഞിട്ട് വരാന്തയിലേക്ക് വരുമ്പോഴാണ് തമ്പി പറയുന്നത് ജാനിയും അച്ചുവും കേൾക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും തമ്പിയുള്ളത് ഞങ്ങൾക്ക് വലിയൊരു സഹായം തന്നെയാണ്. നിറഞ്ഞ മനസ്സോടെ സുദർശൻ പറയുമ്പോൾ തമ്പി ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും വേഷമൊക്കെ മാറി ഇന്ദിര അടുക്കളയിൽ പോയി ചായ ഇട്ട് വന്നിരുന്നു. ഡയറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ദേവിക്ക് ചായ മാത്രം എടുത്തില്ല. കൂടാതെ അവർ റൂമിലായതുകൊണ്ട് വരാന്തയിൽ തന്നെ ഇരുന്നു എല്ലാവരും. എന്തായാലും ഇപ്പോഴാണ് സമാധാനമായത്. ഇനിയിപ്പോ ഒന്ന് രണ്ട് കീമോ കൂടെ ഉണ്ടെങ്കിലും പേടിക്കാനൊന്നുമില്ല എന്ന് കൃഷ്ണൻ ഡോക്ടർ പറഞ്ഞിരുന്നല്ലോ.
സുദർശൻ പറയുമ്പോൾ ജാനിയുടെ മുഖം ആശ്വാസം കൊണ്ടെന്ന് തെളിഞ്ഞു. എന്നു മുതലാ മോളിനി പഠിക്കാൻ പോകുന്നത്? സുദർശൻ പറഞ്ഞതിന് ഒന്ന് മൂളിക്കൊണ്ട് തമ്പി തിരിഞ്ഞ് ജാനിയെ നോക്കി ചോദിച്ചു. വരുന്ന തിങ്കളാഴ്ച മുതൽ പോണം മാമ. ഇപ്പൊ തമ്പിയോട് മിണ്ടാൻ അവൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ചിരിയോടെയാണ് അവൾ പറഞ്ഞത്. ഇവിടുന്ന് ദിവസവും പോയി വരുന്നതിനേക്കാൾ നല്ലതല്ലേ അവിടെ ഹോസ്റ്റലിൽ തന്നെ നിൽക്കുന്നത്. അവിടെ ആകുമ്പോൾ കൂട്ടുകാരാകുമ്പോൾ പഠിക്കാനൊക്കെ എളുപ്പമാകുമല്ലോ. തമ്പി പറഞ്ഞു കേട്ടതും അച്ചു അയാളെ ദേഷ്യത്തിൽ നോക്കി. അവനും അവളെ പിരിഞ്ഞിരിക്കാൻ ഒന്നും പറ്റില്ല. അതിൻ്റെ ഇടയിലാണ് തമ്പിയുടെ ഇങ്ങനെയുള്ള സംസാരം. വേണ്ട മാമ, ഇവിടുന്ന് പോയി വരാൻ അത്ര ദൂരമൊന്നുമില്ലല്ലോ. കൂടിപ്പോയി അരമണിക്കൂർ. ഇതാകുമ്പോൾ എനിക്ക് ഇവരെ ഒന്നും പിരിയണ്ടല്ലോ. ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. ജാനി പറഞ്ഞു കേട്ടതും തമ്പി മറുപടി പറഞ്ഞിട്ട് ചായ കുടിച്ച് തീർന്ന ഗ്ലാസ് താഴെ വെച്ചുകൊണ്ട് എഴുന്നേറ്റു. എല്ലാവരോടും യാത്ര പറഞ്ഞ് പോകാൻ സമയം അകത്തേക്കൊന്ന് നോക്കാനും അയാൾ മറന്നില്ല. ദേവകി അകത്തെ റൂമിലാണെന്ന് അറിയാമെങ്കിലും വെറുതെ ഒന്ന് നോക്കിപ്പോയതാണ് അയാൾ. ചായ കുടിച്ചുകൊണ്ട് അച്ഛൻ്റെ തോളിൽ ചാഞ്ഞിരുന്നുകൊണ്ട് കാര്യമായി ഇന്ദിരയോടും സുദർശനോടും സംസാരിക്കുന്ന ജാനി തന്നെ നോക്കിയിരിക്കാൻ തോന്നിപ്പോയി അച്ചുവിന്. ജാനിയില്ലേ അച്ചുവേട്ടാ? കൊഞ്ചലോടുള്ള ശബ്ദം കേട്ടതും കുളി കഴിഞ്ഞ് തോർത്ത് തോളിലൂടെ ഇട്ട് മുല്ലച്ചെടിയിലെ മൊട്ടുകൾ പിച്ചെടുക്കുന്ന അച്ചു ഒന്ന് തിരിഞ്ഞു നോക്കി. കുളി കഴിഞ്ഞ് വന്നതെന്ന് തോന്നിപ്പോകും വിധം നനവുള്ള അവന്റെ ദൃഢമായ ശരീരത്തിലെ ദിവ്യയുടെ കണ്ണുകൾ ഒരു മാത്രം നീങ്ങിപ്പോയി. കൂടാതെ അവൻ ഉടുത്ത മുണ്ടിന് മുകളിൽ തുടങ്ങുന്ന നെഞ്ചിലെ കറുത്ത രോമക്കാടുകൾ നനവ് പറ്റി ആ ശരീരത്തിലേക്ക് ഒട്ടി നിൽക്കുന്ന നോക്കി അവൾ ഒന്ന് ഉമ്മീന്നിറക്കി. എന്താടി? തോൾ കിടന്ന തോർത്ത് എടുത്ത് ദേഹത്തോടെ പുതച്ചുകൊണ്ട് അച്ചു കണ്ണുട്ടിയതും ദിവ്യ അവനെ ഒന്ന് നോക്കി നാണത്തോടെ ചിരിച്ചു. കുളി കഴിഞ്ഞ് വന്നാണ് അച്ചുവേട്ടാ, ദേഹമൊക്കെ നനഞ്ഞിരിക്കുന്നു. ദേ പെണ്ണെ, ജാനിയെ കാണാൻ വന്നെങ്കിൽ അവളെ കണ്ടിട്ട് പോണം. അല്ലാതെ എന്റെ നെഞ്ചത്തോട്ട് കയറാൻ വന്നാലുണ്ടല്ലോ. ദിവ്യയെ നോക്കി അല്പം ദേഷ്യത്തിൽ തന്നെ അച്ചു ചോദിച്ചതും അവളൊന്ന് വിളറിപ്പോയി. ഞാൻ അച്ചുവേട്ടൻ ഇവിടെ നിൽക്കുന്നത് കണ്ടപ്പോ ദിവ്യ മങ്ങിയ മുഖത്തോടെ പറഞ്ഞു കിടന്നും അവൻ അമർത്തിയൊന്ന് മൂളിക്കൊണ്ട് തിരിഞ്ഞു നിന്ന് അവനെ നോക്കി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് ദിവ്യ അകത്തേക്ക് കയറിപ്പോയി. ദേവകി കാണാൻ വന്നതാണ് അവൾ. കൂടെ ജാനിക്ക് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടിയത് നേരാണോ എന്നും അറിയണം. സത്യത്തിൽ ദേവകിയെ കാണാൻ എന്ന പേരിൽ വന്നതാ അതിന് തന്നെയാ. ദിവ്യെ നീയോ വാ. അച്ഛനുള്ള കട്ടൻ ചായം കൊണ്ട് വന്ന ജാനി മുന്നിൽ കാണുന്ന ദിവ്യയെ കണ്ടതും അതിശയിച്ചു പോയി. ഞാൻ ദേവകി മാമിയെ കാണാൻ വന്നതാടി, ആളെവിടെ? ആ വീടിനകമെല്ലാം നോക്കി ദിവ്യ ചോദിച്ചു. അമ്മ ആ റൂമിലാ, നീ പോയി കാണു ദിവ്യ. ഞാൻ അപ്പോഴേക്കും അച്ചുവേട്ടന് ഈ കട്ടൻ ഒന്ന് കൊടുത്തിട്ട് വരാം. ജാനി പറഞ്ഞിട്ട് പുറത്തേക്ക് നടന്നതും അവളൊരു നിരാശയോടെ ദേവകി കിടന്ന റൂമിലേക്ക് കയറി. ആഹാ മോളോ? അച്ചു ലൈബ്രറിയിൽ നിന്നും എടുത്ത പുസ്തകം വായിച്ചുകൊണ്ടിരുന്ന ദേവകി അത് മടക്കി വെച്ചൊരു ചിരിയോടെ അവളെ നോക്കി. അയ്യോ മുടിയൊക്കെ പോയല്ലോ മാമി, ദേ മുഖം മൊത്തം കറുത്തുപോയി. എന്തൊരു ഭംഗിയായിരുന്നു മാമിക്ക്. ആ നീളമുള്ള തലമുടി കണ്ട് എനിക്ക് വരെ കൊതി തോന്നിയിട്ടുണ്ട്. ദിവ്യ താഴേക്ക് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു കേട്ടതും ചിരിയോടെ ഇരുന്ന ദേവികയുടെ മുഖം അങ്ങ് മങ്ങിപ്പോയി. അത് കാണെ ഉള്ളിൽ നിന്ന് പുച്ഛിച്ച് ചിരിച്ചവൾ. എന്ത് അഹങ്കാരമായിരുന്നു തള്ളയ്ക്ക്, ഐശ്വര്യറായല്ലായിരുന്നു. ഇനി ഇതുപോലെ ആ ജാനിയുടെ സൗന്ദര്യം കൂടെ അങ്ങ് പോണം. അവൾക്കും ഉള്ളതാ ഭംഗിയുണ്ടെന്ന അഹങ്കാരം.
പുറമെ ചിരിച്ചുകൊണ്ട് അവർക്ക് അടുത്തുള്ള കസേരയിലിരുന്നുകൊണ്ട് ദിവ്യ മനസ്സിലോർത്തുപോയി. മോൾക്ക് സുഖമാണോ? ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് ദേവകി ചോദിച്ചു. എനിക്കെന്ത് കുഴപ്പം മാമി, സുഖമായിരിക്കുന്നു. മോള് അടുത്ത് എന്ത് പഠിക്കാനാ പോകുന്നത്? ദേവകി പതിയെ സംസാരിച്ചു തുടങ്ങി. ഞാൻ ഡിഗ്രിയാണ് മാമി എടുക്കുന്നത്, സിറ്റിയിൽ തന്നെ. അതെ, നമ്മളെപ്പോലുള്ള പാവങ്ങൾക്ക് പറ്റും. ദിവ്യ പറഞ്ഞതിന് ചിരിയോടെ തല കുലുക്കി അവർ. അപ്പോഴേക്കും ഇന്ദിര ഒരു ഗ്ലാസ് ചായയുമായി അവിടേക്ക് വന്നു. മോളിത് കുടിക്ക്. ഇന്ദിര ചിരിയോടെ ദിവ്യയ്ക്ക് നേരെ ചായ നീട്ടുമ്പോൾ അച്ചുവിന്റെ അമ്മ ആയതുകൊണ്ട് മാത്രം അവൾ ഇരുന്ന ഇടത്തുനിന്നും എഴുന്നേറ്റ് ബഹുമാനം കാണിച്ചു. മാമി വല്ലാതെ ക്ഷീണിച്ചു പോയി. ദേവകി മാമി വയ്യാതെ ആയപ്പോൾ പെട്ടുപോയത് മാമി അല്ലേ. വീട്ടിലെല്ലാ പണിയും കൂടാതെ ദേവകി മാമിയെ നോക്കുകൂടെ വേണമല്ലോ. ജാനി പിന്നെ ഉള്ളതും ഇല്ലാത്തതും കണക്കല്ലേ. ചായ പതിയെ കുടിച്ചുകൊണ്ട് ദിവ്യ പറഞ്ഞു കേൾക്കേ ഇന്ദിരയ്ക്ക് അത്രയ്ക്ക് അങ്ങ് ഇഷ്ടമായില്ല. എനിക്കെന്ത് കഷ്ടം മോളെ, കൂടാതെ ജോലിക്കെടുക്കാൻ ജാനിമോളുമുണ്ടല്ലോ, അവളെല്ലാം ചെയ്തോളും. അവൾക്കാണെങ്കിൽ പിന്നെ എന്തും ചെയ്യാനും ഒരു മടിയില്ല. ഇന്ദിര തന്റെ ഇഷ്ടക്കേട് പുറത്ത് കാണിക്കാതെ പറഞ്ഞതിന് മങ്ങിയ മുഖത്തോടെ ഒന്ന് മൂളി അവൾ. ഞാൻ ആ ജാനിയെ കാണട്ടെ മാമി, വൈകിയാൽ വീട്ടിൽ വഴക്ക് പറയും. ദിവ്യ വേഗം ആ ചായ കുടിച്ചുകൊണ്ട് അവളുടെ കയ്യിലേക്ക് ഗ്ലാസ് വെച്ച് കൊടുത്തുകൊണ്ട് ദേവകിയോട് യാത്ര പറഞ്ഞ് പുറത്തേക്ക് നടന്നു. ഓ, എന്തൊരു പെണ്ണാ അത്, കാണുമ്പോഴേ അറിയാം പാഷാണമാണെന്ന്. അതങ്ങനെ അമ്മയുടെ എല്ലാ ഗുണവും കിട്ടിയിട്ടുണ്ട് മോൾക്ക്, മൂദേവി. ദിവ്യ പോകുന്ന നോക്കി പറഞ്ഞിട്ട് ദേവിയുടെ അടുത്തിരുന്നു അവർ. ഒത്തിരി ഒന്നും വേണ്ട അച്ചുവേട്ടാ, ഇത്തിരി വല്ലതും മതി, ബാക്കിയൊക്കെ അവിടെ നിൽക്കട്ടെ. അല്ലെങ്കിൽ വേണം ദിവ്യയ്ക്ക് കൂടെ കൊടുക്കാല്ലേ. മുല്ലമുട്ട് പിച്ചുന്ന അച്ചുവിന്റെ അടുത്തുനിന്നും ജാനി പറഞ്ഞതും ചെയ്യുന്ന പണി നിർത്തി അവളെ ദേഷ്യത്തിൽ നോക്കിയവൻ. ദേ ജാനി, ആ പെണ്ണിന് വലതും ഇതിലും കൊടുത്താൽ എന്റെ സ്വഭാവം മാറും. അവൾക്ക് വേണമെങ്കിൽ പറിച്ചെടുത്തോട്ടെ, അല്ലാണ്ട് ഞാൻ പറിച്ചത് നിനക്ക് വേണ്ടിയാ. കൂടാതെ ആ പെണ്ണിന്റെ ഒരു നോട്ടവും ശരിയും എനിക്കതൊട്ടും അങ്ങോട്ട് പിടിക്കുന്നില്ല. അച്ചുവിന് ദേഷ്യം കൊണ്ട് ചുവന്ന മുഖം കാണാൻ ജാനിക്ക് ചിരിയാണ് വന്നത്. അത് പിന്നെ അവൾക്ക് അച്ചുവേട്ടനോട് ലവ് ആകും. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ അവൾ പറഞ്ഞിട്ടുള്ളതല്ലേ. ചിരി അടക്കി പറഞ്ഞിട്ട് ജാനി ചോദിച്ചതിന് ദേഷ്യത്തിൽ അവളെ ചെവിക്ക് പിടിച്ചു വെച്ചു. ആ വീട് വീട് അച്ചുവേട്ടാ, ദേ എനിക്ക് വേദനിക്കുന്നുണ്ട്. അച്ചുവിന്റെ തോളിൽ അമർത്തി പിടിച്ചുകൊണ്ട് ചാടുന്ന ജാനി ഒരു നിമിഷം നോക്കി നിന്ന് പോയി അച്ചു. അത്രയ്ക്കും അടുത്ത് അവളുടെ തുടുത്ത മുഖം, കൂടാതെ അവനെ വല്ലാതെ മത്തി പിടിപ്പിക്കുന്ന അവളിൽ നിന്നും ഉയരുന്ന വിയർപ്പ് ഗന്ധം, എല്ലാം കൊണ്ടും ഒരു നിമിഷം ചുറ്റുമുള്ളത് മറന്നു പോയവൻ. എന്താ ഇവിടെ? ദേഷ്യത്തോടെയുള്ള ദിവ്യ ശബ്ദമാണ് അവനെ തിരിച്ച് ബോധത്തിലേക്ക് കൊണ്ടുവന്നത്. മുഖത്തുണ്ടായ ഞെട്ടൽ മറച്ചുകൊണ്ട് ഗൗരവത്തിൽ ജാനിയുടെ ചെവിയിൽ നിന്ന് കൈകളെടുത്ത് ദിവ്യയ്ക്ക് നേരെ തിരിഞ്ഞവൻ. മനസ്സിലായില്ല. അവളുടെ ശബ്ദത്തിലെ ദേഷ്യം മറന്നതും അച്ചു കൈകൾ കെട്ടി അവളെ രൂക്ഷമായി നോക്കി. ആ നോട്ടത്തിൽ നിന്ന് പതറി ദിവ്യ ജാനിയെ നോക്കുമ്പോൾ അവളും മനസ്സിലാവാതെ നിൽക്കുന്നുണ്ട്. എന്തു പറയണമെന്നറിയാതെ ദിവ്യ നിന്ന് വിയർത്തുപോയി.